ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മാനന്തവാടിയിൽ നഗരവനം കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ നഗരവനം എങ്ങനെയുണ്ടെന്നൊന്ന് പോയി നോക്കാം. എല്ലാവരും വാ. നമ്മൾ ഈ നഗരവനത്തിന്റെ കവാടത്തിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ തന്നെ കാണാം, നമുക്ക് ഇതാ ഇവിടെ ഒരു ബോർഡ് കാണാം. ഇവിടെ നമ്മൾ പലതരത്തിലുള്ള, നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത, നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ലാത്ത കുറേ ചിത്രശലഭങ്ങളുടെ ഫോട്ടോസ് കാണുന്നുണ്ട്. നിർമ്മിത വനമാണ് ഈ വനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തഞ്ച് വർഷങ്ങളിൽ മനുഷ്യൻ തന്നെ നട്ടുപിടിപ്പിച്ചുണ്ടാക്കിയതാണ് കേട്ടോ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കൊടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലയൻ ഈറൻ മുടി ചേരുന്നതൻ മേലാകവേ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കൊടക്കീഴിൽ നീ വന്ന നാൾ.
നല്ലൊരു രസമുള്ള ഒരു ഏറുമാടം കാണുന്നുണ്ട്. ആ ഏറുമാടത്തിലൊന്നും കയറി നോക്കാം. ഞാനിതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം കേട്ടോ. ഭയങ്കര വഴുക്കലാണ്, അതുകൊണ്ട് എനിക്ക് കയറാൻ പേടിയുണ്ട്. ഒന്ന് കയറി നോക്കാം. വെള്ളമൊക്കെ വീണ് കിടക്കുന്നോണ്ട് പേടിയാണ്. ഉള്ളിലിതാ ഏർമാടത്തിൻ്റെ ഉള്ളാണിത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ഇരുട്ടാട്ടോ. ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ ഒന്നാമത് മഴയും കൂടി ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ഇരുട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉള്ളിലുള്ള ചെറിയ ചായക്കട മുമ്പ് പറഞ്ഞത്.
വൾഗറായിനോ? മുമ്പ് അവിടെ പുഴ നോക്കടി.
ഈ പുല്ലിൽ ചവിട്ടരുത് കേട്ടോ. ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ചേച്ചി ചായ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് ആ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോകാം. ചേച്ചി ചായയും കൊണ്ട് വരും. ഇപ്പം നല്ല ചൂട് പഴംപൊരിയും ചായയും ഒക്കെ കഴിച്ചിട്ട് ഈ തണുപ്പിന് അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
എന്നെ.
നല്ല ചൂടുണ്ട്. അത് നല്ല ചായ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ചായ കുടിക്കാൻ.
നാട്ടിലെ ഗോത്ര വിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് കേട്ടോ ഇത്. സെൻസസ് സെൻസസ് എഴുതി വെച്ചിരിക്കുന്നതാന്ന് തോന്നുന്നു. എന്താ ഇവിടെ ആകെയുള്ളത് എത്രയാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, പിന്നെ വൈത്തിരി എന്നിവിടങ്ങളിൽ വയനാട്ടിലെ ഗോത്ര വിഭാഗത്തെ കുറിച്ചിട്ടാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ കണക്കും. ഇത് നമ്മുടെ വയനാട്ടിൽ കണ്ടുവരുന്ന സംസ്ഥാന പക്ഷികളെ കുറിച്ചുള്ള വിവരങ്ങളാണ്. ഒരു പ്രതിമയാണ്, അതിലാരും തൊട തൊടാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ തന്നെ. ഒന്നുമില്ല. ഇങ്ങോട്ടേക്കൊക്കെ നമുക്ക് വേഗം പോയി നോക്കാം. സമയം ഇപ്പൊ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒറിജിനൽ ആയിട്ടൊരു പുലി നിൽക്കും പോലെ തന്നെ ഉണ്ട് അതിനെ കണ്ടാലേ അല്ലേ?
ഞാനൊരു കാഴ്ച.
ഇവിടെ ഒരു കുടില് ഒരു കുടില് നമുക്ക് നടന്ന് ക്ഷീണിക്കുമ്പോ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പള്ളിക്കുടിലാണ്. അതിൻ്റെ ഉള്ളില് നമുക്കൊന്ന് കയറാം.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടിക്കടലിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ.
ഇനി നമുക്ക് മുന്നോട്ടേക്ക് നടക്കാം. നമ്മുടെ വയനാട്ടിൽ കണ്ടുവരുന്ന പാമ്പുകളുടെ ലിസ്റ്റാണത്. എന്തൊക്കെ പാമ്പുകളാ നോക്ക്. ചോലമണ്ഡലി, മലബാർ കുഴിമണ്ഡലി, അതിന്റെ പേരങ്ങനെയാ, പച്ചിലപ്പാമ്പ്, രാജവെമ്പാല, മുഴിമൂക്കൻ, കുഴിമണ്ഡലി, മൂർഖൻ, സർപ്പം, പുല്ലാണി മൂർഖൻ, കാട്ടു നീർക്കോലി, തേളയൻ, തെയ്യൻ പാമ്പ്, നാഗത്താൻ പാമ്പ്, അതിന് പറക്കും പാമ്പ് എന്നും പറയും കേട്ടോ, തിരുവിതാംകൂർ വെള്ളി വരയൻ, കാടൻ മെലിവാലൻ. ഉം കണ്ടാല് ശരിക്കും ഒറിജിനൽ ഒരു പാമ്പ് പോലെ തന്നെയുണ്ട്. കാണുമ്പോ നല്ല പേടിയാണുണ്ട് അല്ലേ? തൊട്ട് നോക്കണോ?
ഇനി അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഭയങ്കര ഇരുട്ടായി വരുവാ കേട്ടോ. നല്ല ഇരുട്ടായി. ഇവിടെ ക്ലോസ് ഒക്കെ ചെയ്യേണ്ട സമയമായി. ഇനി നമുക്ക് വേഗം ഇവിടെ ബാക്കിയുള്ളതും കൂടി എടുത്തിട്ട് നമുക്ക് വേഗം പോകാം. ഇരുട്ടായതുകൊണ്ട് വീഡിയോസിനൊന്നും ഒരു ക്ലിയറും ഇല്ല. ഇതെന്താ ഫോറസ്റ്റ് ഫോർ വാട്ടർ, ഫോറസ്റ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഇതാ നല്ല രസമുണ്ട് കാണാന്. ഇത് അങ്ങ് ഫോറസ്റ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് എപ്പോഴും ഇവിടെ ഉണ്ടാവുന്നാ തോന്നുന്നത്. ഇതിങ്ങനെ വറ്റി പോകാതെ ഏത് മഴയ്ക്കും വേനലിനും ഫോറസ്റ്റിൽ നിന്ന് വെള്ളം വരുന്നാ തോന്നുന്നത്. നമ്മുടെ നഗരവനത്തിലേക്കുള്ള യാത്ര തീർന്നു. നമ്മൾ അവിടെ നിന്നെല്ലാം ഉണ്ടായിരുന്ന വീഡിയോസുകളെല്ലാം നമ്മൾ എടുത്തു, എല്ലാം കഴിഞ്ഞു. ഇപ്പം സമയം ആറു മണിയാകാനായി. ഇവിടെ ഇപ്പം ക്ലോസ് ആക്കും. ഇപ്പം നമ്മൾ ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടു. ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.